Quiz and ഫാക്ട്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട് ചാന്ദ്രദിന ക്വിസ് മത്സരത്തിൽ ചോദിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യുന്നത്. ചോദ്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ള എല്ലാ വീഡിയോസിലും ഉള്ളതുപോലെ തന്നെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ബോണസ് ക്വസ്റ്റ്യൻ നൽകിയിട്ടുണ്ട്. ബോണസ് ക്വസ്റ്റ്യൻ്റെ ഉത്തരം ആദ്യം ആരാണോ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത് അവരെ നമ്മൾ അടുത്ത വീഡിയോയിൽ വിന്നറായി പ്രഖ്യാപിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നർ ആരാണെന്ന് നോക്കാം. കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ ഇതായിരുന്നു: ഭൂമിയെ വലം വെച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? ഇതിൻ്റെ ശരിയായ ഉത്തരം സ്പുട്നിക് വൺ ആണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഭൂമിയെ വലം വെച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകം ഏതാണ് എന്നാണ്. പക്ഷെ കുറെ കുട്ടികൾ ലൂണ ടെൻ എന്ന് കമൻറ്റ് ചെയ്യുന്നത് കണ്ടു. ലൂണ ടെൻ എന്ന് പറയുന്ന സ്പേസ് ക്രാഫ്റ്റ് ആദ്യമായി ചന്ദ്രനെ വലം വെച്ച ബഹിരാകാശ പേടകമാണ്. അതുകൊണ്ട് അത് രണ്ടും മാറിപ്പോവാതിരിക്കുക. ഇനി നമുക്ക് വിന്നേഴ്സ് ആരാണെന്ന് നോക്കാം. അഭിനവ് എ, ഫാത്തിമ റഹ്മ, ആദിശങ്കരൻ, ഷംവിൽ, കരോളിൻ, ഹന ഫാത്തിമ എന്നിവരാണ് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ്റെ വിന്നേഴ്സ്. ഇതേപോലെ ഈ വീഡിയോയുടെ അവസാനവും നിങ്ങൾക്കായിട്ടൊരു ചോദ്യം നൽകിയിട്ടുണ്ട്. എല്ലാവരും വീഡിയോ അവസാനം വരെ കണ്ട് അതിൻ്റെ ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ഒന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: നാസയുടെ പൂർണ്ണരൂപം എന്താണ്? നാസയുടെ ഫുൾ ഫോം എന്താണ്? നമ്മൾ നാസ നാസ എന്ന് പറയുമെങ്കിലും നാസയുടെ ഫുൾ ഫോം പലർക്കും അറിയില്ല. National Aeronautics and Space Administration എന്നാണ് നാസയുടെ ഫുൾ ഫോം. രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേരെന്താണ്? നമ്മുടെ ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന സയൻസിൻ്റെ പേരെന്താണ്? സെലനോളജി എന്നാണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനത്തിൻ്റെ പേര്. ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ബ്രാഞ്ചിൻ്റെ പേരാണ് സെലനോളജി. മൂന്നാമത്തെ ചോദ്യം ഇതാണ്: മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ സ്ഥലം ഏതു പേരിലാണ് അറിയപ്പെടുന്നത്? L P U P വിഭാഗത്തിന് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. പ്രശാന്തതയുടെ സമുദ്രം അഥവാ സീ ഓഫ് ട്രാങ്ക്വിലിറ്റി എന്നാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ ആ സ്ഥലം ഇപ്പോൾ അറിയപ്പെടുന്നത്. നാലാമത്തെ ചോദ്യം: സൗരയൂഥത്തിലെ എത്രാമത്തെ വലിയ ഉപഗ്രഹമാണ് ചന്ദ്രൻ? സൗരയൂഥത്തിലെ എല്ലാ ഉപഗ്രഹങ്ങളും എടുക്കുകയാണെങ്കിൽ അതിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്രാമതാണ്? നമ്മുടെ ഈ സോളാർ സിസ്റ്റത്തിൽ അഞ്ചാമത്തെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ് നമ്മുടെ ചന്ദ്രൻ. വീഡിയോയിലെ അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ചന്ദ്രൻ ഒരു വർഷത്തിൽ ഭൂമിയെ എത്ര തവണയാണ് വലം വെക്കുന്നത്? ചന്ദ്രൻ ഒരു വർഷത്തിൽ ഭൂമിയെ പതിമൂന്ന് തവണയാണ് വലം വെക്കുന്നത്. കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും ഓർത്ത് വെക്കുക. ആറാമത്തെ ചോദ്യം ഇതാണ്: ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏതാണ്? ഏത് പ്ലാനറ്റാണ് റെഡ് പ്ലാനറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്?
നമ്മുടെ തൊട്ടടുത്തുള്ള ചൊവ്വ അഥവാ മാർസ് ആണ് റെഡ് പ്ലാനറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ റെഡ് പ്ലാനറ്റ് ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ അതിൻ്റെ ഉത്തരം മാർസ് അഥവാ ചൊവ്വ. വീഡിയോയിലെ ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമനിരീക്ഷണ ഉപഗ്രഹം ഏതാണ്? ഭാസ്കര വൺ ആണ് ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമനിരീക്ഷണ ഉപഗ്രഹം. അതായത് ഈ ചോദ്യത്തിന്റെ ഉത്തരം ഭാസ്കര വൺ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യ വനിതാ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ഇത് നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്ന ചോദ്യമാണ്. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വാലന്റീന തെരസ്കോവയാണ് ആദ്യത്തെ വനിതാ ബഹിരാകാശ സഞ്ചാരി. ഇമ്പോർട്ടൻ്റ് ആണ്, എല്ലാവരും ഓർത്ത് വെക്കുക. അടുത്ത ചോദ്യം, ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ പേടകം ഏതാണ്? അതായത് നമ്മുടെ മൂണിൽ ഇറക്കിയ ആദ്യത്തെ പേടകം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ലൂണ ടു ആണ് ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ പേടകം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നമ്മുടെ ഈ വീഡിയോയിലെല്ലാം പറയുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾക്ക് P D F രൂപത്തിൽ ലഭിക്കുവാനായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അടുത്ത ചോദ്യം ഇതാണ്, സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും തിളക്കമുള്ള നക്ഷത്രം ഏതാണ്? സൂര്യൻ കഴിഞ്ഞാൽ ആകാശത്ത് ഏറ്റവും കൂടുതൽ തിളക്കമുള്ള നക്ഷത്രം സിറിയസ് ആണ്. അടുത്ത ചോദ്യം, ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറം എന്താണ്? അതായത് ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിൻ്റെ കളർ എന്താണ്? ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിൻ്റെ നിറം കറുപ്പ് നിറമാണ്. അവിടെ അന്തരീക്ഷം ഇല്ലാത്തത് കൊണ്ടാണ് നമ്മുടെ ചന്ദ്രനിൽ നിന്ന് നോക്കുമ്പോൾ ആകാശത്തിൻ്റെ നിറം കറുപ്പായി തോന്നുന്നത്. അടുത്ത ചോദ്യം ഇതാണ്, ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏതാണ്? ആദ്യത്തെ ആർട്ടിഫിഷ്യലായ സാറ്റലൈറ്റ് ഏതാണ്? സ്പുട്നിക് വൺ ആണ് ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം അഥവാ ആർട്ടിഫിഷ്യൽ സാറ്റലൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നത്. വീഡിയോയിലെ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ വാഹനം ഏതാണ്? മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ വാഹനം ഏത്? എല്ലാവർക്കും അറിയാവുന്നൊരു ചോദ്യമാണ്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ വാഹനത്തിന്റെ പേരാണ് അപ്പോളോ ഇലവൻ. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹം ഏത്? ഇന്ത്യയുടെ ആദ്യത്തെ ഭൗമ നിരീക്ഷണ ഉപഗ്രഹം ഭാസ്കര വൺ ആണെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞു. അതേപോലെ ഇന്ത്യയുടെ ആദ്യത്തെ കാലാവസ്ഥാ ഉപഗ്രഹം കൽപ്പന വൺ ആണ്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ചോദ്യം ഇതാണ്, ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിൽ എത്താൻ വേണ്ട സമയം എത്രയാണ്?
ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിലെത്താൻ വേണ്ട സമയം ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡാണ്. അതായത് ചന്ദ്രനിൽ ഒരു വെളിച്ചമുണ്ടായാൽ അത് ഭൂമിയിലെത്തുന്നത് ഒന്ന് പോയിൻറ്റ് മൂന്ന് സെക്കൻഡ് കൊണ്ടാണ്. അടുത്ത ചോദ്യം എളുപ്പമുള്ള ചോദ്യമാണ്. I S R ഒയുടെ പൂർണ്ണരൂപം എന്താണ്? I S R ഒയുടെ ഫുൾ ഫോം എന്താണ്? ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ എന്നാണ് I S R ഒയുടെ ഫുൾ ഫോം. I S R ഒയുടെയും നാസയുടെയും full form ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ സ്ഥാപനം ഏതാണ്? ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ സ്ഥാപനം നാസയാണ്. എല്ലാവർക്കും അറിയാവുന്ന ചോദ്യമാണ്. നാസയാണ് ലോകത്തിലെ ഏറ്റവും വലിയ ബഹിരാകാശ സ്ഥാപനം. ഇനി ഈ വീഡിയോയിലെ പതിനെട്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞാലുടൻ നമുക്ക് ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആരാണ്? ബഹിരാകാശത്തിലെ കോമ്പസ്, സൗരയൂഥത്തിൻ്റെ കോമ്പസ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന യൂറി ഗഗാറിനാണ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. ഇനി നമുക്ക് ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ഇനി നമുക്ക് ഈ വീഡിയോയിലെ ബോണസ് ചോദ്യത്തിലേക്ക് കടക്കാം. ചോദ്യം വായിച്ച ഉടൻ തന്നെ നിങ്ങളുടെ ഉത്തരം എല്ലാവരും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഉത്തരത്തിൻ്റെ കൂടെ പേര് കൂടി രേഖപ്പെടുത്തിയാൽ മാത്രമേ അടുത്ത വീഡിയോയിൽ നിങ്ങളെ വിന്നറായി പ്രഖ്യാപിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും ഉത്തരം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ തന്നെയാണ് ഈ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യനും. കാരണം കഴിഞ്ഞ വീഡിയോയിലെ ബോണസ് ക്വസ്റ്റ്യൻ നൽകിയപ്പോൾ കുറേ പേർ തെറ്റായ ഉത്തരം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശരിയായ ഉത്തരം നമ്മുടെ ഈ വീഡിയോയിൽ തുടക്കത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ ഈ ചോദ്യം ഇതാണ്: ഭൂമിയെ വലം വെച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകം ഏതാണ്? ഭൂമിയെ വലം വെച്ച ആദ്യത്തെ മനുഷ്യനിർമ്മിത പേടകത്തെ പറ്റിയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഉത്തരം രേഖപ്പെടുത്തുക. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.